ഈ ഒരു റെസിപ്പി മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ അന്നേ ഞാൻ ഉണ്ടാക്കുമായിരുന്നു എന്ന് ചിന്തിച്ചിരുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അടയാണ്, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. പക്ഷേ സാധാരണ നമ്മൾ കുഴച്ച് പരത്തി ഒരുപാട് ടൈം എടുത്തിട്ടല്ലേ ഉണ്ടാക്കുക. ഇത് ഞാനൊരിക്കൽ യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ. അന്ന് ഞാനിങ്ങനെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് ഒരു തവണ ഉണ്ടാക്കിയിരുന്നു. അന്ന് എനിക്ക് വാഴയില കിട്ടാത്തതുകൊണ്ട് ഇന്നിപ്പോൾ വാഴയില കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒക്കെ കേടുവന്നതാണ്, എന്നാലും ഉണ്ടാക്കി നോക്കിയതാണ്. ഞാനിങ്ങനെ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുള്ളൂ, വാഴയില ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം കട്ടിയിൽ വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് അരിപ്പൊടി, കുറച്ച് വെള്ളം, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമ്മളിങ്ങനെ കട്ടിയിൽ ഇതിങ്ങനെ കലക്കിയെടുക്കുക കേട്ടോ. ഭയങ്കര കട്ടിയിൽ തന്നെ കലക്കിയെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വാഴയുടെ വാഴയുടെ ഇലയുടെ അപ്പുറത്തോട്ടൊക്കെ ഒലിച്ചു പോവും. ഒലിച്ചു പോകാത്ത രീതിയിൽ തന്നെ കലക്കിയെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ നെയ്യ് ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ. ആ ബാറ്ററിൻ്റെ ഈ ഒരു തിക്നെസ് ഇങ്ങനെ തന്നെ വരണം കേട്ടോ. തിക്കായിട്ട്, ഭയങ്കര തിക്കായിട്ട് തന്നെ ഇരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാവർക്കും അറിയുന്നതാണ്, യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടാണ് ഇത് ഷെയർ ആക്കുന്നത്. അപ്പോൾ ഞാനൊന്നും കൂടെ ഷെയർ ആക്കിയെന്നുള്ളൂ കേട്ടോ. പിന്നെ തേങ്ങയാണ്, പിന്നെ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തിട്ട് സാധാരണ ഉണ്ടാക്കുന്ന പോലെ ശർക്കരയിൽ ആക്കിയെടുത്താലാണ് കൂടുതൽ ടേസ്റ്റ്. പക്ഷെ എനിക്ക് ഇല കിട്ടാത്തതുകൊണ്ടുള്ള ആ ഒരു ഇതും ഒക്കെ ആയപ്പോൾ ഞാൻ ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം കുറച്ച് തേങ്ങയിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നി. ഇപ്പം എനിക്ക് കുറച്ചായിട്ട് മൈഗ്രെയിൻ ആയതുകൊണ്ട് ഇങ്ങനെ കുഴച്ച് പരത്തി ഭയങ്കര മടിയാട്ടോ. മടി മീൻസ് ഒരു തലവേദന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ ഇല കണ്ടോ, ആകെ രണ്ടിലയെ ഞാൻ വാങ്ങിയത്. ആ രണ്ടിലയും ഇതേപോലെ കീറിയിട്ടായിരുന്നു. അപ്പോൾ ഞാൻ നടുവിലൊക്കെ വെച്ച് വേറെ ഇലയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ അത് ഉണ്ടാക്കിയത്. അപ്പം നല്ല വലിയ ഇല വാട്ടിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അങ്ങനെ ആകുമ്പോൾ സുഖമാണ്. പിന്നെ ഇതിൽ കുറച്ച് ഓയിലോ നെയ്യോ തടവി കൊടുക്കുക കേട്ടോ. ഞാൻ ഓയിലിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഈ ഒരു ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ കട്ടിയായതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങനെ ഒലിച്ചു പോവില്ല. ഇത് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ വാഴയിലയിൽ. മറ്റേ ഫോയിലും നല്ലോണം പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. പക്ഷെ എന്നാലും വാഴയിലയിൽ നമ്മൾ പണ്ടുണ്ടാക്കിയിരുന്ന അതേ ഒരു രൂപത്തിൽ ഭയങ്കര പെർഫെക്റ്റായിട്ട് ഒട്ടിപ്പിടിക്കാതൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ പണ്ടൊക്കെ ഞാൻ ഉണ്ടാക്കിയിരുന്നത് എപ്പോഴും കുഴച്ച് പരത്തി ഭയങ്കര ഇതിലല്ലേ ഉണ്ടാക്കിയിരുന്നത്. അന്ന് ഒരുപാട് ടൈം കൊടുത്തിട്ട്. ഇതിപ്പം ടൈം ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് കഴിക്കണം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് അതിൽ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് മടക്കുമ്പോൾ നാല് ഭാഗവും മടക്കി കൊടുക്കണം. കാരണം പെട്ടെന്നൊന്ന് വെള്ള നമ്മളിങ്ങനെ ആവിയിൽ വെക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് അതിൽ കൂടെ ഒലിക്കാൻ ഏതെങ്കിലും ഭാഗങ്ങൾ ഒലിച്ച് പോകണ്ടാച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ഒലിക്കുന്നൊന്നുമില്ല, എന്നാലും ഞാനൊരു ഇത് പറഞ്ഞതാണ്, ചിലപ്പോൾ അങ്ങനെ ആയാലോ എന്ന് വിചാരിച്ചിട്ട്. എൻ്റെ വാഴയിലയുടെ കോലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് ഒട്ടും വാഴയില കിട്ടുന്നുണ്ടായില്ല. ഞാൻ കിട്ടുന്ന സമയത്ത് ഇതുണ്ടാക്കാൻ ഞാൻ ആലോചിക്കാറുമില്ല, ഓർമ്മയിൽ വരാറുമില്ല. ഇതിപ്പോൾ ഹസ്ബൻഡ് കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനങ്ങനെ എടുത്തതായിരുന്നു. അപ്പം നമ്മളൊരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, നല്ല തിക്കായിട്ട് അരിപ്പൊടിയും വെള്ളവും ഉപ്പും കൂടിയിട്ട് നല്ല കട്ടിയിലിങ്ങനെ കലക്കിയെടുക്കുക. അപ്പോൾ ഇതിപ്പം കണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഒലിച്ചു പോകുന്നില്ല. പിന്നെ നാല് ഭാഗവും ഒന്ന് ഇങ്ങനെ മടക്കിയെടുത്താൽ മതി. ഒരു ഭാഗം മാത്രം മടക്കാതെ നാല് ഭാഗം മടക്കി കൊടുക്കുക. ഒരു ഭാഗം നടു മടക്കുക, പിന്നെ രണ്ട് ഭാഗം ചെറുതായിട്ട് മടക്കി കൊടുക്കുക കേട്ടോ. ഭയങ്കര സിമ്പിളാണ്. എനിക്കിപ്പം മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് പത്ത് ഒരു തവണ ഞാൻ എപ്പോഴും എല്ലാ ദിവസവും പത്തിരി ഉണ്ടാക്കിയിരുന്നു. അന്ന് ഹസ്ബൻഡും മോനൊക്കെ പറയും പത്തിരി ഒന്ന് നിർത്തുമെന്ന്. പക്ഷേ ഇപ്പം പത്തിരി ഞാൻ വല്ലപ്പോഴാണ്, വീക്കിലിയോ അല്ലെങ്കിൽ മന്ത്ലി എന്ന് പറഞ്ഞ പോലൊക്കെ ആയിട്ടുണ്ട്. കാരണം മൈഗ്രെയിൻ്റെ ഒരു ഇഷ്യൂ കൂടിയോണ്ട് എനിക്ക് കുഴക്കലും പരത്തലൊക്കെ മടിയാണ്. ada ഇവിടെ മക്കൾക്കും ഹസ്ബൻഡിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാൻ ഈസിയാണെന്ന് കണ്ടപ്പോൾ ഞാൻ ഒരിക്കൽ ഇതേപോലെ ശർക്കര മെൽറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയിരുന്നു. അന്ന് ഒരുപാട് സക്സസ് ആയിരുന്നു. കാരണം ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നുമില്ല. ഞാനിങ്ങനെ മാവ് ഒഴിച്ചിട്ട് യൂട്യൂബിൽ കണ്ടപ്പോൾ സക്സസ് ആവുമോ എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങനെ ശരിക്കും സക്സസ് ആവുന്നുണ്ട്. വാഴയില നല്ലത് കിട്ടിയാൽ ശരിക്കും ഫ്ലോപ്പ് ആവാതെ കിട്ടും. ഇതെനിക്ക് വാഴയില ഫുൾ ഓട്ടമുള്ളതായിരുന്നു, കീറിപ്പോയതും ഉണ്ടായിരുന്നു, കീറിയിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട് ഓട്ടകൾ. അപ്പോൾ ആ ഓട്ടയുടെ ഉള്ളിൽ കൂടെ ഒക്കെ നമ്മൾ പരത്തി വെക്കാത്തതുകൊണ്ട് ഇങ്ങനെ പോയി പോകില്ലേ, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഫോയിലിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഫോയിലും ഞാൻ ഉണ്ടാക്കിയിരുന്നു, നല്ലതായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ വാഴയിലയിൽ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു ഇഷ്ടം ഉണ്ടാവില്ലേ അങ്ങനെ. അപ്പോൾ എന്തായാലും നോക്കി നോക്കുക. എനിക്കിപ്പോൾ ഇതിങ്ങനെ ഞാൻ ഉണ്ടാക്കിയത് കണ്ടില്ലേ, ഒരു ഭാഗം ഒട്ടാതെ കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ വാഴയില കീറിയതുകൊണ്ടും അധികം വലിപ്പമില്ലാത്തതുകൊണ്ടൊക്കെ കട്ട് ചെയ്തിടുമ്പോഴൊക്കെ കീറി പോവുക, പിന്നെ ആകെ കീറി ഭാഗങ്ങളായിരുന്നല്ലോ, അതുകൊണ്ടുള്ള പ്രശ്നമാണ്.